ഇന്ന് ഞാൻ കോസ്കോയിൽ പോയപ്പോൾ ഒരു കെറ്റിൽ വാങ്ങി. വെള്ളം തിളപ്പിക്കാനും ചായ ഇടാനൊക്കെ പറ്റിയ ഒരു കെറ്റിലാണ് വാങ്ങിയത്. അത് സെയിലിൽ കിടക്കുന്നതുകൊണ്ടാണ് ഞാൻ വാങ്ങിയത്. അങ്ങനെ അത് വാങ്ങിച്ച് ഞാൻ വീട്ടിൽ കൊണ്ടുവന്നു. ഇനി നമുക്കത് ഓപ്പൺ ചെയ്യാം. അങ്ങനെ ഞാൻ ടീ കെറ്റിൽ വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് വന്നു. എല്ലാ ഇത് എല്ലാ പ്രാവശ്യവും നിങ്ങളവിടെ കണ്ടില്ലേ, മുപ്പത് ഡോളറാണ് അതിൻ്റെ വിലയെന്ന് പറയുന്നത്. പക്ഷെങ്കിൽ ഒരു ആറ് ഡോളർ നമുക്ക് കുറച്ച് കിട്ടി. ഈ കെറ്റിൽ എല്ലാവരുടെയും വീട്ടിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിലുണ്ട്. ഇത് പുതിയതായിട്ട് ഇറങ്ങിയതാണ്. ഇത് ഏകദേശം രണ്ട് വർഷമായിട്ട് മിക്കവാറും എല്ലാ വീടുകളിലും ഞാൻ കാണുന്നുണ്ട്. പക്ഷേ ഞാൻ മാത്രം വാങ്ങിച്ചിട്ടില്ലെന്നേ ഉള്ളായിരുന്നു. അങ്ങനെ ഞാനും ഒരെണ്ണം വാങ്ങിച്ചു. എനിക്ക് വേറെ കെറ്റിലൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ വാങ്ങിക്കാഞ്ഞത്. അല്ലാതെ നമ്മളിതില്ലാഞ്ഞിട്ടല്ല. വേറെ ടൈപ്പിലുള്ള കെറ്റിലൊക്കെ എൻ്റെ കയ്യിൽ ഉണ്ടായത് കൊണ്ടാണ് ഞാനിത് വാങ്ങിക്കാഞ്ഞത്. നമ്മൾ ഇതിനെ പുറത്തെടുക്കാം. ഇനി എന്നിട്ടിനി കഴുകുകയൊക്കെ വേണമല്ലോ. ഇത് ഇലക്ട്രിക്കാണ് കേട്ടോ, നമ്മൾ അടുപ്പത്ത് വെക്കുന്നതല്ല, ഇലക്ട്രിക്കാണ്. പണ്ടത്തെ കെറ്റിലെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഗ്ലാസിൻ്റെ ഒന്നും അല്ലായിരുന്നു, ഇതുപോലുള്ള സ്റ്റീലിൻ്റെ ആയിരുന്നു. അതിപ്പോഴും അവിടെ തന്നെ ഉണ്ട്. ഞാൻ മൂവ് ചെയ്ത് പോയപ്പോൾ അങ്ങനത്തെ എൻ്റെ കെറ്റിലൊക്കെ എടുത്ത് കളഞ്ഞതാണ് ഞാൻ കേട്ടോ. ഇതിനകത്ത് വേറെ ഐറ്റംസ് ഒന്നും തന്നെ ഇല്ല. എൻ്റെ ബോക്സ് ഇതിനകത്തൊന്നും തന്നെ ഇല്ല. ഇനിയിപ്പോൾ ഇതിനകത്ത് ഇനി ഇത് അതിൻ്റെ സ്റ്റാ എന്തുവാ അതിൻ്റെ ബേസ് ഇതിലോട്ട് നമ്മൾ ഇതങ്ങോട്ട് ഇറക്കി വെച്ച് പ്ലഗ് കുത്തിയാൽ മതി. പരിപാടിയൊക്കെ ഈസിയാണ്. എന്നാലും നമ്മളിത് നല്ലതുപോലെ ഇതൊന്ന് കഴുകണം. കഴുകിയിട്ട് നമുക്കിതിനകത്ത് ആദ്യമായിട്ട് ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ചായയാണ്, മസാല ചായയാണ് ഇതിനകത്ത് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പോകുന്നത്. ഇതിനകത്താകുമ്പം അവിടെ ഒരെണ്ണം അങ്ങനെ നമ്മളെ അവിടെ എന്തുവാ ഡിസ്പ്ലേ വെച്ചിരുന്നതാണ് ഞാൻ കാണിച്ചത്. അത് അങ്ങനെ തന്നെ അവിടെ അങ്ങനെ തന്നെ നമ്മളിങ്ങനെ എടുത്താൽ മതി. ഇതണ്ട. ഇനി ഇതിനകത്തോട്ട് നമുക്ക് എന്തൊക്കെ മസാലകളിടാം അതെല്ലാം ഇതിനകത്തോട്ടിട്ടിട്ട് ഇങ്ങനെ ഇറക്കി വെച്ചിരുന്നാൽ മതി. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് തിളപ്പിക്കാം. അത് തന്നെയല്ല, ഇത് ചായ ഇടുന്ന ഇടാത്ത സമയങ്ങളിൽ നമുക്കല്ലാതെ വെള്ളം ചൂടാക്കി എടുക്കാം. ഒക്കെ നല്ല ഉപകാരമാണ്, എളുപ്പമാണ്. അങ്ങനെ നല്ല ഒരു മസാല ചായയോടുകൂടി ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവാണ്. ഇത് നമ്മുടെ ടീ ടൈമാണ്. നല്ലതുപോലെ തന്നെയൊന്ന് കഴുകി കഴുകിയെടുത്ത് നമുക്കിനി ചായ ഉണ്ടാക്കാം. ഇനി ഞാൻ മസാല ചായ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഇത് ഓൾറെഡി ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം തിളപ്പിച്ച് അതിൻ്റെ വെള്ളം നമ്മളിങ്ങനെ ഷേക്ക് ചെയ്തെടുത്ത് കളഞ്ഞതാണ്. വീണ്ടും ഞാൻ ഒന്നും കൂടെ തിളച്ച വെള്ളം ഞാനിത് ഷേക്ക് ചെയ്തെടുത്ത് കളയാൻ പോവാണ്.
നമ്മളിങ്ങനെ ആദ്യമായിട്ടൊരു സാധനം ഉപയോഗിക്കുമ്പോൾ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം, തിളച്ച വെള്ളം നമ്മളെടുത്ത് കളയണം, തിളപ്പിച്ച് വെച്ച്. ഓക്കെ, നമ്മുടെ എന്തോ കെറ്റിൽ ഇവിടെ റെഡിയായിട്ടിരിക്കുവാണ്. നമ്മളിതിൻ്റെ ബേസിൽ വെക്കുമ്പം തന്നെ ഇവിടെ റെഡ് ലൈറ്റ് കത്തും. ഓക്കെ, ഞാനിനി ഇതിനകത്ത് ഒരു ഗ്ലാസ്സിനുള്ള ഒരു ഗ്ലാസ് ചായക്കുള്ള പാലും വെള്ളം കൂടാണ് ഞാനിതിനകത്ത് ഒഴിക്കുന്നത്. ഇനി മസാല ചായ ആണല്ലോ ഉണ്ടാക്കുന്നത്. അന്നേരം ഇതിനകത്തോട്ട് തേയില, കുങ്കുമപ്പൂവ്, ഏലക്ക, ചുക്ക്, രണ്ട് ഗ്രാമ്പു, ഒരു തക്കോലം, ഒരു ശകലം സിന്നമൺ, ഇത് നമ്മളിതിനകത്തോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ തേയില എന്ന് പറയുന്നത് ബ്രൂക്ക് ബോണ്ടിൻ്റെ റെഡ് ലേബൽ ടീ ആണ് ഈ ഈ ഉണ്ട പോലിരിക്കുന്നത്. ഇത് ഓഫ് ചെയ്യട്ടെ, എന്നിട്ട് വെക്കാം. ഓക്കെ, ഇപ്പം ഞാനിത് സ്റ്റോപ്പ് ചെയ്തു. നമ്മൾ സ്റ്റാർട്ടെല്ലാം അങ്ങ് ഞെക്കിയാൽ മതി. എളുപ്പമെന്ന് പറഞ്ഞാൽ അഞ്ച് മിനിറ്റും കൊണ്ട് ഈ പാലും വെള്ളം ഇവിടെ തിളയ്ക്കും. ഇനി ഇതിനകത്തോട്ട് ഇതെടുത്തിടട്ടെ. ഇപ്പോൾ ഞാൻ ഇതിനകത്തെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് ഇടണമെന്നൊന്നുമില്ല, ഇതിനകത്ത് നമ്മൾ നേരിട്ടിട്ടാലും മതി. പക്ഷെ നമ്മളത് അരിച്ചെടുക്കുമ്പോൾ സൈഡിൽ ഇങ്ങനെ നമ്മൾ ഊറ്റിയെടുക്കുമ്പോൾ ഇവിടെ ഒരു നെറ്റുണ്ട്, അത് അരിച്ച് അരിച്ച് നമുക്കിത് കിട്ടത്തുള്ളൂ. എന്തുവാന്നേലും ഇതിനകത്ത് ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. ജീരകം, ഉലുവ വെള്ളമൊക്കെ തിളപ്പിച്ച് കുടിക്കുന്നവർക്ക് ഇതിനകത്തിട്ടാൽ നല്ലതായിരിക്കും. എങ്ങനെയാണെങ്കിലും നമ്മളത് അരി പ്രത്യേകിച്ച് നമ്മൾ അരിപ്പ എടുക്കണ്ട, ഇതിനകത്ത് പ്രത്യേകിച്ച് അരിപ്പയുണ്ട്. നമ്മളിങ്ങനെ സൈഡിൽ കൂടി ഇങ്ങനെ എടുക്ക എടുത്താൽ മതി, ഇതിനകത്തൂടെ എടുത്താൽ മതി. രണ്ട് രീതി കൂടെ നമുക്ക് ചെയ്യാം. ഞാൻ ഇതിനകത്തിട്ടൊന്ന് ചെയ്ത് നോക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് നമ്മളിത് കയറ്റി വെക്കണം. എന്നിട്ട് നമ്മളിതിനകത്തോട്ട് ഇറക്കി വെക്കുക. അടച്ചു. നമുക്കിനി ഇത് ഓണാക്കാം. ആദ്യം റെഡ് ലൈറ്റ് വരും, പിന്നെ നമുക്കിത് വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്ക് സൗണ്ട് കേൾക്കും. കണ്ടോ, അപ്പം നൂറ്റി അമ്പത്തിരണ്ട് എളുപ്പം ഇരുന്നൂറിൽ കൂടുതൽ വരുമ്പോഴത്തേക്ക് വെള്ളം തിളച്ച് കഴിയും. എളുപ്പമായിരിക്കും ഇത് നമ്മൾക്ക് ചായ ഉണ്ടാക്കാൻ പറ്റുന്നത്. വെള്ളം തിളയ്ക്കുവാണെങ്കിൽ വെള്ളമൊക്കെ തിളപ്പിക്കാൻ വളരെ ഈസിയാണ്. എന്തുവാന്നേലും അതിൻ്റെ ഗുണങ്ങളൊക്കെ അതിനകത്ത് ഇറങ്ങട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. ഞാനിപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ, ഞാൻ നേരത്തെ സ്റ്റാർട്ട് ചെയ്തില്ലായിരുന്നു. കണ്ടോ, തിളച്ച് കിടക്കുന്നത് കണ്ടോ. എളുപ്പം ഞാൻ ഓണാക്കിയതും അതുപോലെ തന്നെ എളുപ്പം തിളച്ച് വന്നു. തിളച്ച് വെളിയിലൊന്നും പോകത്തില്ല.
കണ്ടോ, ഇപ്പോൾ റെഡി ആയെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ കുറച്ചും കൂടെ വെന്തിറങ്ങാൻ വേണ്ടി വീണ്ടും ഒന്നും കൂടെ നമ്മൾ ഒന്നും കൂടെ ഒന്ന് സെറ്റാക്കുവാണ്. വീണ്ടും അവിടെ കിടന്ന് തിളക്കട്ടെ കുറച്ച് നേരം കൂടെ. നമ്മളൊന്ന് ഓണാക്കി ഓണാക്കി കൊടുത്താൽ മതി. അതിൻ്റെ ഗുണങ്ങളൊക്കെ കുറേ ഇറങ്ങട്ടെ. സാധാരണ വെള്ളമാണെങ്കിൽ നമുക്ക് എളുപ്പം എടുക്കാം അതേ സമയത്ത് തന്നെ. പക്ഷെ നമ്മൾ ചായ ഇടുന്നതുകൊണ്ട് ആ ഇട്ട മസാലകളൊക്കെ ഒന്ന് വെന്തിറങ്ങിക്കോട്ടെ. വീണ്ടും ഒന്ന് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. വീണ്ടും അതിനകത്ത് കിടന്ന് തിളച്ച് കിട കിടന്നോളും. നല്ലതുപോലെ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ഒന്ന് ഇറങ്ങിക്കോട്ടെ എന്ന് കരുതിയാണ് നമ്മൾ വീണ്ടും ഇട്ടിരിക്കുന്നത്. പക്ഷേ റെഡിയാണ്. പക്ഷേ എന്നാലും ആ ചൂടിൽ തിളച്ച് മറിഞ്ഞോളും. ടെമ്പറേച്ചർ നമുക്ക് വേണമെങ്കിൽ കൂട്ടി വെക്കാം കേട്ടോ. സെറ്റ് ടെമ്പറേച്ചർ കണ്ടോ, നമുക്ക് ഇന്ന് കൂട്ടി വെക്കട്ടെ. ഇരുന്നൂറ്റമ്പത് വരെ പോകത്തുള്ളൂ. ഒന്ന് ഗുണങ്ങൾ ഇറങ്ങാൻ വേണ്ടി മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്.
ചായ ഇട്ട ശേഷം ഞാൻ കപ്പിലോട്ട് ഒഴിക്കുന്ന വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്തില്ല, അതാണ് പറ്റിപ്പോയത്. ഇതാണ് ആ ചായ. ഒത്തിരി നിറമൊന്നും കിട്ടിയില്ല, ഒരുപാട് ഗുണങ്ങളൊന്നും ഇറങ്ങിയില്ല എന്ന് തോന്നുന്നു.
ചായ ഇട്ട് കഴിഞ്ഞ് ഒരു ഒന്നൊന്നര കഴുകായിരുന്നു കേട്ടോ. നമ്മളിത് കട്ടൻ ചായയോ കട്ടൻ കാപ്പിയോ ഒക്കെ ഇടാമെങ്കിൽ നല്ലതാണ്. പക്ഷേ നമ്മൾ പാലൊഴിച്ച് ഇതിനകത്ത് ഇടുമ്പോൾ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. പാലൊഴിച്ച് ഇതിനകത്ത് ഇട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ അടിക്ക് ഇങ്ങനെ നമ്മുടെ പാലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. പാലും കൂടെ പാലും വെള്ളം കൂടെ തിളയ്ക്കുമ്പം ഇതിനേക്കാളും നല്ല നമ്മുടെ പാത്രത്തിനകത്ത് മസാല ചായ ഇടുന്നതായിരുന്നു നല്ലത്. ഏത് ചായ ഇട്ടാലും നമ്മുടെ പാത്രത്തിൽ ഇടുന്നത് തന്നെയാണ് നല്ലത്. പക്ഷേ ഇത് വെള്ളം തിളപ്പിക്കാൻ നല്ലതാണ്. വെള്ളം വേറൊന്നും നമ്മളിതിനകത്ത് ഒഴിക്കാതെ, അല്ലെങ്കിൽ വെള്ളം ഇതിനകത്ത് ജീരക വെള്ളവും പിന്നെ ഉലുവ വെള്ളമൊക്കെ തിളപ്പിക്കുന്നവർക്ക് മാത്രമേ ആ കുന്തത്തിനകത്തോട്ട്, ഇത് ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്, ഇതിനകത്തോട്ട് പിന്നെ ചേർത്ത് വെച്ചാൽ നല്ലതാണ്. പിന്നെ അറ്റം ഒന്നും കഴുകിയിട്ട് പോകുന്നില്ല. കുറച്ചുകൂടെ ഒന്നുകൂടെ നല്ലതായിട്ട് കഴുകണം. ഞാൻ കുറച്ച് നേരം കൊണ്ട് കിടന്ന് കഴുകുവാണിത്. ഇതാണെങ്കിൽ നല്ലതുപോലെ ക്ലീൻ ആവുകയും വേണം. ഒട്ടിപ്പിടിച്ചങ്ങ് ഇരിക്കുവാണ് ഇതിൻ്റെ അറ്റത്ത്. ഇനി മേലിൽ ഞാൻ ഇതിനകത്ത് ചായ ഇടുന്നതായിരിക്കത്തില്ല. വെള്ളം തിളപ്പിക്കാൻ മാത്രമേ ചെയ്യത്തുള്ളൂ. വെള്ളം നിമിഷങ്ങൾക്കകമാണ് വെള്ളം തിളച്ച് വരുന്നത്. അങ്ങോട്ട് വെക്കുക, പ്ലഗ് കുത്തുക, നിമിഷ നേരം കൊണ്ട് കാണാം നമ്മുടെ വെള്ളം തിളച്ച് വരുന്നത്. അതിന് നല്ലതാണ് കേട്ടോ. അല്ലാതെ നമ്മുടെ ചായയും പാലും ഒന്നും ഒഴിച്ച് ഇതിനകത്ത് ആരും ട്രൈ ചെയ്യരുത്. കഴുകി കഴുകി നമ്മുടെ പണ്ടാരം അടങ്ങും. പിന്നെ ഇത് കാണാൻ ഒരു രസവും ഇല്ല. പിന്നെ അതിനകത്ത് നമുക്ക് വെള്ളം തിളപ്പിക്കാൻ പറ്റത്തുമില്ല. കുറച്ച് നേരം കൊണ്ടിട്ട് കഴുകുക, എന്നിട്ടും ഞാൻ സംതൃപ്തി ആയില്ല. Thanks for watching. Bye.